നാവിൽ കൊതിയൂറും രുചികളുമായി Kizhakkepram Government UP സ്കൂളിൽ ഭക്ഷ്യമേള. LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരവർക്ക് ലഭിച്ച മെനു അനുസരിച്ചുള്ള വിഭവങ്ങളാണ് തയ്യാറാക്കിയത്. രക്ഷിതാക്കൾക്കായി കുക്ക് വിത്തൌട്ട് ഫയർ മത്സരവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
Kizhakkepram ഗവൺമെന്റ് UP സ്കൂളിൽ LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഭക്ഷ്യമേള സംഘടിപ്പിച്ചു.
ഇന്ന് ലോക ഭക്ഷ്യദിനം വളരെ സമുചിതമായി നമ്മുടെ സ്കൂളുകളിലെല്ലാം ആഘോഷിക്കുകയാണ്. ഈ ഭക്ഷ്യദിനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭക്ഷണം കിട്ടാതെ ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്ത് അല്ലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ ജീവിക്കുന്നു എന്നുള്ളതും, ആഹാരം വേസ്റ്റാക്കി കളയാതെ അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഭക്ഷ്യദിനങ്ങൾ ആചരിച്ചു വരുന്നത്.
LKG വിദ്യാർത്ഥികൾക്ക് ആവിയിൽ വേവിച്ച വിഭവം, UKG വിദ്യാർത്ഥികൾക്ക് വിവിധതരം ദോശകൾ, ഒന്നാം ക്ലാസ്സുകാർക്ക് പയറ് വിഭവങ്ങൾ, രണ്ടാം ക്ലാസ്സുകാർക്ക് വിവിധതരം പുട്ടുകൾ, മൂന്നാം ക്ലാസ്സുകാർക്ക് അച്ചാറുകൾ, നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇലക്കറികൾ, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വിവിധതരം ചമ്മന്തികൾ, ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാലുമണി പലഹാരങ്ങൾ, ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരങ്ങൾ എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ ക്ലാസ് അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾ തയ്യാറാക്കി കൊണ്ടുവന്നത്. രക്ഷിതാക്കൾക്കായി കുക്ക് വിത്തൌട്ട് ഫയർ മത്സരവും സംഘടിപ്പിച്ചു. ഭക്ഷ്യമേളയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഹെഡ്മിസ്ട്രസ് ലത ടീച്ചർ, വാർഡ് കൗൺസിലർമാരായ സുകുമാരി, പ്രഭാവതി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വിഭാഗത്തിനും ഓരോ തരം ഐറ്റമാണ് കൊടുത്തിരുന്നത്. അതനുസരിച്ച് വീട്ടുകാരുടെ സഹായത്തോടു കൂടി ഭക്ഷണം കൊണ്ടുവരികയും അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും എല്ലാ ഭക്ഷണങ്ങളും പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാക്കാനും, അതോടൊപ്പം രക്ഷിതാക്കളുടെ കുക്ക് വിത്തൗട്ട് ഫയർ എന്നുള്ള മത്സരവും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ രക്ഷിതാക്കൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.